മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും Shobha's flavours and ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം ചെയ്യും. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത എൻ്റെ വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. നമ്മുടെ ഈ അടുക്കളയിലും പിന്നെ ദിവസവും ഉപയോഗപ്രദമാകുന്ന ടിപ്സുകൾ ആണ്. ഒന്നാമത്തെ ടിപ്സ്, ആദ്യമായി ഞാൻ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഉള്ളി മഴക്കാലമൊക്കെ ആയതുകൊണ്ട് വേഗം നമുക്ക് ചീത്തയായി പോകും. അപ്പോൾ നമുക്ക് ഉള്ളി കേടാവാതെ കുറച്ച് ദിവസം എങ്ങനെ സൂക്ഷിച്ച് വെക്കുക എന്നുള്ള ടിപ്സാണിത്. ഞാനിവിടെ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെയും ചെയ്യാം. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഈ ഭാഗം ഉണ്ടല്ലോ ഉള്ളിൻ്റെ, അത് നമുക്ക് കരിച്ച് കളയാം. അപ്പോൾ ഉള്ളി കുറേ ദിവസം കേടാവാണ്ടിരിക്കും. ഇങ്ങനെ ഉള്ളി കരിച്ചാൽ നമുക്ക് കുറേ ദിവസം കേടാവാണ്ട് സൂക്ഷിച്ച് വെക്കാം. ഒരു അരിപ്പയിലിട്ടിട്ട് എല്ലാം കൂടെ ഒരുമിച്ച് ഇങ്ങനെ കരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾക്ക് വേഗത്തിൽ ചെയ്യാൻ പറ്റും. കുറേ ഉള്ളി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇത് വളരെ നല്ലൊരു ടിപ്സാണ്, എല്ലാവർക്കും ഉപയോഗപ്പെടുന്നതാണ്. ഇനി വന്നിട്ടുണ്ട് രണ്ടാമത്തെ ടിപ്സ്. ഇപ്പം നമ്മൾ തേങ്ങയൊക്കെ പൊട്ടിച്ചാൽ ബാക്കി വരുമല്ലോ. അപ്പോൾ നമ്മളിത് പുറത്ത് വെച്ചാൽ പെട്ടെന്ന് നമുക്കൊരു ഉള്ളിലൊക്കെ ഒരു കളറൊക്കെ വരും. അപ്പോൾ അതങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം. അതിൻ്റെ ഇവിടെ കുറച്ച് ഉപ്പെടുത്തിട്ടുണ്ട്. ഈ ഉപ്പ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ തേങ്ങ ചീത്തയാവില്ല. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, പുറത്ത് തന്നെ വെക്കാം. ഉപ്പിന് പകരം ഈ വിനിഗറും ഉപയോഗിക്കാം. രണ്ട് തുള്ളി വിനിഗർ ഇങ്ങനെ തേച്ചിട്ട് എല്ലാ സ്ഥലത്തും പുരട്ടി കൊടുത്താൽ മതി. അപ്പോൾ തേങ്ങ ചീത്തയാവാണ്ടിരിക്കും. ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മൂന്നാമത്തെ ടിപ്സ്, നമ്മൾ കവറുകൾ മടക്കി ഇങ്ങനെ സൂക്ഷിച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ആവശ്യം വരുമ്പോൾ എടുക്കുകയും ചെയ്യാം. നമ്മൾ യാത്രയൊക്കെ പോകുമ്പോഴൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ കവറുകളൊക്കെ ഇങ്ങനെ സൂക്ഷിച്ച് വെക്കാറില്ലേ ഉണ്ടല്ലോ, ആവശ്യം വരുമ്പോൾ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സാധാരണ എന്താ ചെയ്യാറ്, ഇങ്ങനെ ഒരു വലിയ കവറിലിട്ടിട്ട് അത് ഉള്ളിൽ വെച്ചങ്ങ് സൂക്ഷിച്ച് വെക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാണ്ട് നമുക്കൊരു എളുപ്പ വഴിയുണ്ട്.
അപ്പം നമ്മളിങ്ങനെ ഒരു കവർ എടുക്കുക. കവറാണല്ലോ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ കവറ് ഇങ്ങനെ എടുത്ത് വയ്ക്കുക. എന്നിട്ട് ഇതിങ്ങനെ മൂന്നാക്കി മടക്കുക. അതിൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇതിങ്ങനെ ഇതേപോലെ ഇങ്ങനെ മടക്കിയെടുക്കണം. നമ്മൾ സമൂസയൊക്കെ മടക്കില്ലേ, അതേപോലെ ഇങ്ങനെ മടക്കി മടക്കി കൊണ്ടുവന്നിട്ട് അവസാനം അവിടെ ഒരു പോക്കറ്റ് മാതിരി ഉണ്ടാവും. ബാക്കിയുള്ളത് ഈ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് തിരികെ വെച്ചാൽ മതി. കണ്ടോ, എത്ര നല്ല നീറ്റായില്ലേ. ഇതേപോലെ നമുക്കൊരു ഡബ്ബയിലൊക്കെ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് അത്യാവശ്യം വരുമ്പോൾ എടുക്കാം. കുറേ കവറുകൾ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ ഒരു ഡബ്ബയിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ മടക്കി എവിടെ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം. നല്ല വൃത്തിയായിട്ടിരിക്കുകയും ചെയ്യും. ഈ മൂന്ന് ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഈ നല്ല ഉപകാരപ്രദമായ മൂന്ന് ടിപ്സുകൾ തന്നെയാണിത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനെല്ലാം നിങ്ങൾക്ക് കിട്ടും. Shobha's flavours and crafts വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബായ്.